ഷമോനെ മാവ് നന്നായിട്ട് കുഴക്കണം എന്നാലാണ് നന്നായി നമ്മളെ ഏ, കോ- കോഴിവട നന്നാവുള്ളൂ.
ആദാ
കുഴക്ക് രണ്ട് കൈ കൊണ്ട് കുഴക്ക് രണ്ട് കൈ ആ.
ഇങ്ങനെ അങ്ങനെ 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 അങ്ങനെയല്ല
അങ്ങനെ അങ്ങനെ അടിപൊളി രണ്ടാൺകുട്ടി ഏയ് സൂപ്പർ നല്ല അമർത്തിട്ട് അമർത്തിട്ട്
아버지
രാമോന് ആ അജണ്ടാ ആൺകുട്ടി
야 아나 마지
ഇങ്ങനെ ഇങ്ങനെ ഒക്കെ ചെയ്യ്.
നല്ല പരത്തറ പരത്തറ ഉണ്ട് ആണ് പരത്തറ ഇസാനി പറഞ്ഞു കൊടുക്കടി ഇസാനിയെ
ഏ ഷമോൻ ഇങ്ങനെ വരത്ത്
야
ആ പൊടി മേലക്കൊക്കെ പൊടിയാക്ക്
아이고
ഇതല്ല ഇവിടെ ഒക്കെ നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഇതാ. ഇത് ഷമോനെ
온다 온다 아기 gua
നീ പോടാ അങ്ങനെ
아다베 아기 gua 아버지
ആ ശാമോനെ അമർത്തിക്കോ ശാമോനെ അമർത്തിക്കോ അമർത്തറ ശാമോനെ
이러
നല്ല അമർത്തി പിടിച്ച് ഈ കൈ കൊണ്ട് പച്ചെടുക്കൂല അതേപോലെ ആ, ഇത്
നേരത്തെ അതറി ഇഷാനി ഇഷാനി നിൽക്കണ പോലെ. ആ അതന്നെ പരിപാടി അതന്നെ പരിപാടി ആ വെച്ചോ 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 ആ വെച്ചോ വെച്ചോ ആ
ഏതെങ്കിലും ഒന്നില് വെച്ചെടുക്കും ഒന്ന്
ആ അടിപൊളി സൂപ്പർ
ഈ കോഴിവടക്ക് ഞങ്ങള് ഉമ്മയോട് പറഞ്ഞ് കോഴിവട ഉണ്ടാക്കാൻ അപ്പൊ ഉമ്മ കുറച്ച് മസാല ഉണ്ടാക്കി തന്നേന്ന്.
아다
അപ്പൊ ഞങ്ങള് കോഴിവടക്ക് ഇടാൻ പോകുന്നതാണ്.
이야 아유야
കുറച്ചുകൂടി വെ- മതി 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 മതി.
ആ സൂപ്പർ
ശ്യാമോനെ ഇതെന്തായിരുന്നു? കോഴിവടട്ടാ.
വാവാണ്ടി
കോഴിവട
വാവടല്ലടാ കോഴിവട ഉണ്ടാ
വാവാണ്ടി
ആ സൂപ്പറാണ് ട്ടാ
അടിപുവ
ഓക്കെ ഇനി
ആ നിശാനി വെച്ച്
ഞാൻ നല്ല പോലെ ഇത് വെക്ക്.
ഇതെന്താ വെക്കണ ശമനെ?
വാവാടി വാവാടി
വാവാടിയാടാ കോഴിവട.
ഞാൻ നല്ലപോലെ വെച്ചെടുക്കട്ടാ. ഇത് ഞങ്ങള് റെഡിയാക്കി വെച്ച് ഇനി എണ്ണയിലേക്ക് ഇടണം.
വാവാടി
അപ്പൊ ഞങ്ങള് എണ്ണയിലേക്ക് ഇടാൻ പോകുന്നാണ്.
വാവാടി
ഓന് ഓരോന്നെടുത്തിട്ട് എന്നെ കിട്ട പതുക്കെ. അടിപൊളി.
പതുക്കെ ട്ടാ, കൈ ഇങ്ങനെ പൊള്ളു
ക- കൈ കൈ പൊള്ളൂട്ടാ നോക്കണേ. പതുക്കട്ടാ മതി.
അയ്യോ, കൈ പതുക്കെ. ആ, മതി അത് എത്ര കൊള്ളുള്ളൂ ഒന്നാ ഇടാൻ പറ്റുള്ളൂ.
ആ
റെഡി റെഡി മതി മതി. ആ മതി മതി.
വാണ്ടില്ല
അപ്പൊ അടിപൊളിയായി സൂപ്പറായി.
നമുക്ക് കൂടി വേണ്ടി വരും.
കോഴിവട കോഴിവട എണ്ണയിൽ കിടന്ന് പിറുപിറു പിറുപിറു ആകുന്നു.
നമ്മൾ നടക്കുന്ന
സിയമ്മ
അതാ ചോര താ കഴിയുമ്പോ വരുന്നു
ചായ
ആ ഇതെന്ത് ചായ തിളക്കുന്നേ?
അത് ചായ
അല്ലേ?
ബാബ ചോറ് ബാബേ.
ഷാമോനെ ഇത് ഷാമോനെ ഇത് എന്താ ഇടുന്നേ ചായയിൽക്ക്?
മതി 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 ഷാ ഇവിടെ തിളച്ചില്ല കുറച്ച് ഇനി ഞാൻ പഞ്ചസാര ഇടുന്ന അതെന്താ ശമനെ ആ മതി മതി
ആ 맞아. 그
ആ തിളക്കാണില്ലേ? ഉം.
ഞാൻ ഊട്ടണം കുറച്ച് കഴിഞ്ഞ് ശ്യാമോളെ ഇളക്കി കൊടുത്ത് ഇനി ഞങ്ങള് ചായ കുടിക്കാൻ പോകുന്നതാണ് ഇനി ഞങ്ങള് കോഴിവട ടേസ്റ്റ് നോക്കിയിട്ട് പറയട്ടെ തിന്നോ ശ്യാമോനെ എന്റെ കഷ്ണം ഫസ്റ്റ്
소배
സൂപ്പറാ എനിക്ക് സൂപ്പർ ഒന്ന് വായന സൂപ്പർ ശ്യാമ തിന്നോ തിന്നില്ല
ചായ എങ്ങനെയുണ്ട് ശ്യാമനെ?
소배
സൂപ്പറാണ് ചായ. എങ്ങനെയുണ്ട് ശനിയെ? ആ അടിപൊളി.
자유주 나리 부아 자유주 나리 부아 왜 자유주
ആ ചായ കുടിച്ച് നാട്ടിൽ പോവാ. ആ ആ വേഗം ചായ കുടിച്ചോ. ശശിയോ കോഴിവട ടേസ്റ്റി ടേസ്റ്റി. ആ കോഴിവട സൂപ്പർ കോഴിവട.
이제는 마음에 나리 부아
നല്ല ക്രിസ്പിണ്ട് സൗണ്ട് വരുന്നുണ്ട്.
ആ ശ്യാമോനിക്ക് സൗണ്ട് വരുന്നുണ്ടാ? കർമുർ കർമുർ സൗണ്ട് വരുന്നുണ്ടാ?
ദാ
이야.
ഉണ്ട് കർമുർ ആ ഒന്ന് ആ ഒന്ന് കടിച്ചേ ആ കർമുർ കർമുർ സൗണ്ട് ഉണ്ട് ആ ആത്താ കർമുർ കർമുർ സൗണ്ട് വന്നു അല്ലേ?
ദാ.